ബേസിലേട്ടനെ ദിലീപേട്ടനായിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. ജനപ്രിയ നായകൻ എന്നുള്ള രീതിയിലേക്ക് ബേസിലേട്ടൻ പോകും.
ദിലീപുമായി താരതമ്യം ചെയ്യുന്നതിനോട് തനിക്ക് താൽപര്യമില്ല എന്ന് ബേസിൽ ജോസഫ്. നമ്മളെല്ലാം ചെറുപ്പം മുതൽ ഇഷ്ടപ്പെടുന്ന സിനിമകൾ ചെയ്ത് അദ്ദേഹം നേടിയെടുത്ത പേരാണത്. തന്നെ ആളുകൾ സ്നേഹിക്കുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. എന്നാൽ സ്വന്തമായൊരു മേൽവിലാസം ഉണ്ടാക്കണമെന്ന് താൻ ആഗ്രഹിക്കുന്നു. ദിലീപിന്റെ ലെഗസി അദ്ദേഹം സ്വയം ഉണ്ടാക്കിയതാണ്. അതിനാൽ അങ്ങനെയൊരു താരതമ്യത്തോട് തനിക്ക് താൽപര്യമില്ല എന്ന് ബേസിൽ ജോസഫ് പറയുന്നു. അടുത്തിടെ തുടർച്ചയായി വിജയ ചിത്രങ്ങളിൽ അഭിനയിച്ചതിനാൽ ബേസിൽ ജോസഫിനാണ് ദിലീപ് ഇപ്പോൾ വിശേഷണം ആയി ഉപയോഗിക്കുന്ന ജനപ്രിയ നായകൻ എന്ന പേര് കൂടുതൽ ചേരുന്നത് എന്ന് ചിലർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യൂട്യൂബ് ചാനലിന്റെ ചോദ്യത്തിന് പ്രതികരിക്കുകയായിരുന്നു Basil Joseph. Basil Joseph Ranveer സിങ്ങിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന ബോളിവുഡ് ചിത്രം ശക്തിമാനെപ്പറ്റിയുള്ള പുതിയ അപ്ഡേറ്റ് എന്താണെന്ന ചോദ്യത്തിന് ശക്തിമാനെപ്പറ്റി ഒന്നും പറയാനായിട്ടില്ല. ചിത്രം ആരംഭിക്കാൻ കാലതാമസമുള്ളതിനാൽ ചിത്രത്തിന്റെ വിശേഷങ്ങൾ പിന്നീട് അറിയിക്കാമെന്നും ബേസിൽ പറയുന്നു.